എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ ഈ അലർട്ടുകൾ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയാണ് ഇപ്പോൾ പറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പെരിയാർ കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യമാണ്. അതീവ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ് ആലുവ ശിവക്ഷേത്രം. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിലാണ്. പകുതിയോളം ക്ഷേത്രത്തിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിലായിരിക്കുന്നു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന അറിയിപ്പുകളൊക്കെയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പെയ്ത ശക്തമായിട്ടുള്ള മഴയുടെ ഭാഗമായിട്ടാണ് പലയിടങ്ങളിലും വെള്ളം വലിയ രീതിയിൽ തന്നെ ഉയരുന്ന സാഹചര്യമുണ്ടായി. തീരദേശത്തും മലയോരത്തും പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകളിൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഈ ഒരു മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. വടക്കൻ ജില്ലകളിൽ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന അടുത്ത 3 മണിക്കൂറിൽ തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴ ലഭിക്കും എന്ന് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ കോഴിക്കോട് മാവൂർ മേഖലയിൽ വെള്ളം കയറിയിരിക്കുന്ന സാഹചര്യമാണ്. മാവൂർ മേഖല വെള്ളത്തിലായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മാവൂർ മേഖലയിൽ അതിതീവ്രമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മാവൂർ മേഖലയിൽ വെള്ളം കയറിയത് എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. വീടുകളിലേക്കും അതുപോലെ തന്നെ റോഡുകൾ മുഴുവനായും വെള്ളത്തിലായിരിക്കുന്ന സാഹചര്യമാണ്. റോഡുകളിലേക്ക് കയറി വലിയ രീതിയിൽ തന്നെ വെള്ളം ഒഴുകുന്ന സാഹചര്യങ്ങളാണ്. വാഹനങ്ങളെല്ലാം തന്നെ വെള്ളത്തിലൂടെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് ജില്ല, അതുപോലെ തന്നെ കണ്ണൂർ, അതുപോലെ തന്നെ കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ അതിതീവ്രമായ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നും കോഴിക്കോട് ജില്ലയുടെ പല മേഖലകളിലും രാവിലെയും ശക്തമായിട്ടുള്ള മഴ തുടരുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണം. വരുന്ന മണിക്കൂറുകളിൽ ഇനിയും മഴ ശക്തമാകാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ച വരെ ഈ വടക്കൻ ജില്ലകളിലൊക്കെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ജാഗ്രത പാലിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്.